ഇന്നത്തെ നമ്മുടെ ചെറിയൊരു മീൻപിടുത്തമാണ്. അപ്പോൾ നമ്മുടെ തോട്ടിൽ തന്നെ വെള്ളമെല്ലാം കലങ്ങി, ഇന്ന് സൺഡേ ആയതുകൊണ്ട് പണിയൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ടും മീൻ ഇഷ്ടം പോലെ പൊങ്ങിപ്പോണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ വീഡിയോ നമ്മൾ മീൻ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോയേക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഷൂട്ട് കൊണ്ടിട്ടുണ്ട്, ആറ്റുവാളയാണ്. അവൻ അടിച്ച് പോളയ്ക്കകത്ത് കയറ്റി കേട്ടോ, നമുക്ക് ഇറങ്ങിയെടുക്കണം. ഇത് അപ്പം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയെടുത്താണ്. നല്ല കിട്ടിയ ആറ്റുവാള, ഏകദേശം ഒരു കിലോ അടുത്തുള്ളൂ. ആദ്യത്തെ ഷൂട്ടാണ് കേട്ടോ, കിട്ടിയൊരു ഐറ്റം. ഇപ്പോൾ കൂടുതലും ആറ്റുവാളയാണ് പൊങ്ങി നിൽക്കുന്നത്. ഇത് അടുത്ത മീനവിടെ പൊങ്ങിയിപ്പുണ്ട്, ചെറുതാണ്, അടിച്ചു നോക്കാം. യെസ്, കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ മീൻ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ വാളയാണ് അത്. അടുത്ത് നിൽക്കുമായിരുന്നു, അടുത്ത് നമ്മൾ അടിച്ച്. അതും ഏകദേശം ഒരു അര കിലോ ഉള്ളതാണ്, ഒരു നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം കാണും. അതും ആറ്റുവാളയാണ്. ഇപ്പം കൂടുതലും ഇത് ആറ്റുവാളയാണ് പൊങ്ങി നടക്കുന്നത്, ആറ്റുവാള മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ അക്കരയിൽ നിന്ന് വലയും വീശുന്നുണ്ട്, അവിടെയും മീൻ കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല വലിയ വലിക്കുന്നു. ഇപ്പോൾ ഇത് ലോങ് ഒരു മീൻ നിൽപ്പുണ്ട്, അടിച്ചു നോക്കാം. ഓ ഓ കൊണ്ടടി പിന്നെ അത്ര ലോങ് അടിച്ചിട്ടുണ്ട്. ആടെ ആ ഗൈസ്, അടുത്ത മീൻ അത്ര ലോങ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചില്ല കൊള്ളു, അത് ചിലപ്പോൾ തുമ്പത്തെ കയറി കാണത്തുള്ളൂ, സൈഡ് ചിലപ്പം കയറി കാണത്തേ ഉള്ളൂ. ഓ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരെണ്ണം തരാം. ഞാൻ കൂടെ പോടാ.
വള്ളം പോകത്തില്ല.
അപ്പം നമ്മുടെ ചെറുതായിട്ട് പുളക്കടിയിലൊന്ന് കുടുങ്ങി. അപ്പം നമുക്ക് നമ്മുടെ കൂട്ടുകാരൻ ചെരുവത്തെ വന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇതിന് ആറ്റുവാള കണ്ടോ, ഇത് മുക്കാൽ കിലോ. ആ കണ്ട് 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 കണ്ട്
ഇവിടെ സൈഡ് നോക്കി. അതുണ്ടെന്ന് തോന്നുന്നു.
അത് കേട്ടോ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് അവിടെ ചെന്നത്. ഓ, അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വാള മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ കാണിച്ചു തരാം വാള. ഉണ്ട് സൈസ് വാള ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം. ഇത് ചെറുതാട്ടോ, ഇത് കൂട്ടണ്ട. അപ്പം നമുക്ക് ഇത്രയും വാള കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.